Hi, welcome to all. Today we are going to discuss about Gunithakshara Male in Kannada. Last ക്ലാസ്സിൽ നമ്മൾ ഗുണിതാക്ഷരമാല എങ്ങനെയാണ് എഴുതാമെന്ന് പഠിച്ചിരുന്നു. ഇന്ന് വ്യഞ്ജനാക്ഷരങ്ങളുടെ കൂടെ ഇ അതുപോലെ ഈ ഈ രണ്ട് സ്വരാക്ഷരങ്ങൾ എങ്ങനെയാണ് ചേർത്ത് എഴുതാമെന്ന് നോക്കാം. അപ്പോൾ ഈ എന്നുള്ള സൗണ്ട് ചേർക്കുന്നതിന് യൂസ് ചെയ്യുന്ന സിമ്പലാണിത്. അപ്പോൾ ഓരോ വ്യഞ്ജനാക്ഷരങ്ങളും എങ്ങനെയാണ് ഈ ചേർത്ത് എഴുതാമെന്ന് നോക്കാം. ഫസ്റ്റ് കി. സോ ക എഴുതാ, ഇവിടെ ആ സിമ്പിൾ നമ്മൾ ചേർത്ത് എഴുതാണ്. ഇനി ഗ, ഗ എഴുതി അത് നീട്ടി ഈ സിമ്പിളാക്കും. ഇനി ഗി, ഗ എഴുതി നെക്സ്റ്റ് ഇവിടെ ചേർത്ത് എഴുതാണ് ഗി. ഇവിടെ നമ്മൾ ഒരു വരയും ഒരു കുത്താണ്, അതിനു പകരമാണ് ഈ സിമ്പൽ ആഡ് ചെയ്യണത്. ഇനി ഞി, ങ എഴുതി അതുമേ ഈ സിമ്പൽ എഴുതി. ഇനി ച, ചി എഴുതാൻ ചായയുടെ എഴുതി ഇവിടെ ഈ സിമ്പൽ ആഡ് ചെയ്തു. ഈ ചി എഴുതുമ്പോൾ ഇവിടെ നമ്മൾ നീട്ടി ഇത് ആഡ് ചെയ്യാണ്. ഇനി ജ, ജ എഴുതി ഇത് നീട്ടി ആ സിമ്പലാക്കും. ഈ ജി എഴുതാൻ ഇവിടെ നമ്മൾ ഇത് ചെയ്തു ജി. ഇനി ഞീ എഴുതാൻ ഞാ എഴുതി ആഡ് ചെയ്യാം. ഇനി ടി എഴുതാൻ ടി എഴുതി അതിന്റെ ഒപ്പം ഇത് നീട്ടി എഴുതാണ്. ഈ ടി എഴുതുക ഡി, ഇവിടെ വളച്ചെഴുത് ഡി. ഇനി നി, ന എഴുതി സിമ്പിൾ ആഡ് ചെയ്തു. ഇനി ത, തായിൽ നമ്മൾ അത് ചേർത്തിട്ടാണ് എഴുതി തുടങ്ങുന്നത് തി. ധി എഴുതാൻ ഫസ്റ്റ് നമ്മൾ ദ എഴുതി അവിടെ വളച്ചു, ഇവിടെ കുത്തിട വരാം. നെക്സ്റ്റ് the, the ഈ ദി എഴുതുമ്പോഴും ആ സെയിം നമ്മൾ വളച്ചെഴുതാം. ഇനി നി, ന എഴുതി അത് നീട്ടി ആ സിമ്പലാക്കാണ്. ഇനി പ, പായിൽ വരയും കുത്തും, അതിന് പകരം ഈ സിമ്പൽ ആഡ് ചെയ്തു. ഇനി സിമിലർലി ഇവിടെ ആ ചിഹ്നം ആഡ് ചെയ്യാം. ബി, ഇവിടെ നമ്മൾ നീട്ടി ഈ സിമ്പൽ ആഡ് ചെയ്യാണ്. ഇവിടെയും അതുപോലെ തന്നെ. ഇനി മി, മി എഴുതുമ്പോൾ ഇവിടെ നീട്ടി എഴുതാണ് മി. അതുപോലെ ഇ, ഈയിൽ ഇവിടുത്തെ നീട്ടി എഴുതുന്നു ഇ. ഇനി റി, ലീ, അതുപോലെ ലാ നീട്ടി ആ സിമ്പിളാക്കാണ് വി, വി. She, ഇവിടെ നമ്മൾ നീട്ടി ആ സിമ്പിൾ എഴുതും ഈഷി. പാ എഴുതിയ പോലെ. ഇനി സി, സി. കീ എഴുതാൻ ഹ എഴുതി അവിടെ ഈ സിമ്പിൾ ആഡ് ചെയ്യാണ്. ള, ലി നീട്ടി എഴുതും. എല്ലാ വ്യഞ്ജനാക്ഷരങ്ങളും ഈയുടെ കൂടെ ചേർത്ത് എഴുതാൻ ഈ ഒരു സിമ്പിളാണ് നമ്മൾ ആഡ് ചെയ്തതെന്ന് പറഞ്ഞു. ഇനി ഈ എന്നുള്ള സൗണ്ട് ചേർക്കുന്നതിന് ഈ എന്നുള്ള സിം അക്ഷരം എഴുതുക, നെക്സ്റ്റ് ഇപ്പുറത്തൊരു സിമ്പിളും കൂടി നമ്മൾ ആഡ് ചെയ്താൽ മതി. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമുക്ക് കീ എന്ന് എഴുതണം. അപ്പോൾ കീന്ന് എഴുതാം ആദ്യം, കീന്ന് എഴുതുക, നെക്സ്റ്റ് ഈ സിമ്പിൾ സൈഡിൽ ചേർക്കുക. ഇനി ചീ എന്നാണെങ്കിൽ ഫസ്റ്റ് ചീന്ന് എഴുതാം, ഈ സിമ്പിൾ ആഡ് ചെയ്യുക, അപ്പോൾ ചീ. ഇനി ഈ ജി ആണെങ്കിലോ, ഇപ്പോൾ ജി എന്നായി. ഇനി ഈ സിമ്പിളും കൂടെ ആഡ് ചെയ്യുമ്പോൾ ജി. ഇനി മീ, മീന്നായി. ഇനി മീ. യാ അതുപോലെ ഈന്ന് എഴുതാ, ഈ സിമ്പിൾ ആഡ് ചെയ്യുക. വി എന്നാവുമ്പോൾ വീന്ന് എഴുതി ഈ സിമ്പിൾ ആഡ് ചെയ്തു. ഇനി അതുപോലെ സി, സി. സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഈയും സ്വരാക്ഷരങ്ങളെ ഇ അതുപോലെ ഇ എങ്ങനെയാണ് ഓരോ വ്യഞ്ജനാക്ഷരങ്ങളുടെ കൂടെ ചേർത്ത് എഴുതാമെന്ന് പഠിച്ചു. അപ്പോൾ എല്ലാവരും വീട്ടിലത് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ക്ലാസ്സിൽ ബാക്കി ഗുണിതാക്ഷരങ്ങൾ എങ്ങനെയാണ് എഴുതാമെന്ന് നമുക്ക് പഠിക്കാം. Okay, bye, thank you.